Hello dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു അവൾക്ക് 2-3 ഓർണമെൻറ്റ്സ് വേണം, എന്തൊരു ഫംഗ്ഷനാണോ എന്നുള്ളത്. അപ്പോൾ ആക്ച്വലി എനിക്ക് എവിടെ ഇരിക്കണം എന്താ ഇരിക്കണമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. അവിടെയാണെങ്കിൽ എനിക്ക് പിന്നെയൊരു ഐഡിയ ഉണ്ട് എവിടെ ഞാൻ വെച്ചിട്ടുള്ളതെന്നൊക്കെ. കാരണം ഇപ്പം ഞാൻ അവിടെ ഏകദേശം ഒന്ന് അറ്റാച്ച്ഡ് ആയല്ലോ. അപ്പോൾ ഇവിടെയുള്ള സാധനത്തിൽ നിന്ന് 2-3 സാധനങ്ങൾ തപ്പിപ്പിടിച്ച് അവൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അവൾക്കൊരു ട്രഡീഷണൽ വിയറിൻ്റെ കൂടെ പോകണം, ഒരു സെറ്റ് വേണം, പിന്നെ റിസപ്ഷൻ ആ ഒരു ഒക്കെ പോലെ ഇടാൻ പറ്റുന്ന ഒരു സെറ്റ് വേണം. എൻ്റെ അടുത്ത് ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ അവിടെ ഇവിടെയൊക്കെയാണ്. ഇന്ന് FHSC പോയിട്ടുണ്ടായിരുന്നു TT എടുത്തതിൻ്റെ ബാക്കി ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ നിന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ജസ്റ്റ് ഒന്ന് സ്റ്റെയറൊക്കെ ഒന്ന് കയറി ഒരു തവണ, ദിവസത്തിലൊരു തവണ ഒന്ന് കയറി ഇറങ്ങിക്കോളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് മേലെന്നാണ് വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒടുക്കത്തെ സൗണ്ട്, വണ്ടി പോണതിൻ്റെ അറിഞ്ചും പറഞ്ഞ സൗണ്ട്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് അവസാനിപ്പിക്കാം. അപ്പോൾ അവൾക്ക് റിസപ്ഷൻ ഇടണം എന്ന് പറഞ്ഞ പോലത്തെ ഒരു ടൈപ്പ് മാല മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഞാൻ കാണിച്ചുതരാം, കണ്ടോ, ഇതിൽ തന്നെ കാണിക്കാം, അപ്പോഴതിൻ്റെ ഒരു ഭംഗി എടുത്ത് മനസ്സിലാവും. കണ്ടോ, ഇതാണ്. ഇതൊരു ഫുള്ളായിട്ട് റിസപ്ഷൻ വിയറിൻ്റെ കൂടെ പോകുമെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല. പക്ഷേ ഇതൊരെണ്ണം നമുക്ക് സെറ്റാക്കി വയ്ക്കാം. അവൾ അവളുടെ ആവശ്യത്തിന് വന്ന് പിക്ക് ചെയ്തോളും. നമ്മൾ ഏതാ മേടിച്ചെടുത്തോ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നേക്കാൾ നല്ലതല്ലേ നമ്മൾ 2-3 സെലക്ട് ചെയ്ത് വെച്ചിട്ട് അതിന് ഏതാ എടുത്തോ എന്ന് പറയുന്നത്. കാരണം അവർക്കൊരു ഐഡിയ കിട്ടില്ല എവിടെ ഇരിക്കണം എന്താണെന്നൊന്നും. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഈ മാല ഞാൻ ഒരുപാട് കാലമായിട്ടോ, ഇതിൻ്റെ ക്വാളിറ്റി കാരണമാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. എങ്ങനെ പോയാലും ഒരു 5-6 വർഷത്തെ പഴക്കമുള്ള ഒരു മാലയാണ്. അത് ഗോൾഡൊന്നും അല്ല കേട്ടോ, പക്ഷേ AD സ്റ്റോണാന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ക്വാളിറ്റി അതിനകത്ത് കാണുന്നുണ്ട്. കണ്ടോ, കുറേ ആയി ഇതുപോലെ ആരൊക്കെയൊക്കെയോ ഇടാൻ കൊണ്ടുപോയിട്ടുണ്ട് തോന്നുന്നു. ഇതിട്ടിട്ടുള്ള ഫോട്ടോ വല്ലതുണ്ടെങ്കിൽ ഞാൻ കൂടെ മേലെ കൊടുക്കാം കേട്ടോ. എന്തായാലും ഇത് ഞാൻ അന്ന് മേടിച്ച ബാഗാണ്. ഇതുവരെയും 5-6 വർഷമായിട്ട് ഇതിന് പോലും ഞാനൊരു കേട് വരുത്തിയിട്ടില്ല. അപ്പം അങ്ങനെ ഒരു മാല ഉണ്ട്. പിന്നെ ഞാൻ ട്രഡീഷണൽ വിയർ എന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇതൊരു ആൻറ്റീക്ക് പോലത്തെ ഒരു സെറ്റാണ്. 3-4 വർഷം മുന്നേ ഞാൻ മേടിച്ചതാണ്, ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പോൾ എടുത്തു വെച്ചത് അവൾക്ക് മേ ബി ചേരും, ധാവണിയുടെ കൂടെയൊക്കെ ചേരും തോന്നി. ഇതിനകത്ത് ഒരു മെറൂൺ ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്ന സ്റ്റോണാണേ. അതും ഈ ചോക്കർ ടൈപ്പ് പോലെയൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഉപയോഗിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ഇട്ട് കാണിച്ചു തരാത്ത. അപ്പോൾ ഇതാണ് ഒരു ഐറ്റം ഞാൻ എടുത്ത് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അധികം ജ്വല്ലറീസ് ഒന്നും ഉണ്ടാവില്ല. ഇതൊരു ജുംക്കയാണ്, ബ്ലാക്ക് മെറ്റൽ പോലത്തെ. അത് വേണമെങ്കിൽ അവൾക്ക് ഈ പറഞ്ഞ പോലെ റിസപ്ഷൻ ആ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി മാച്ച് ആവും. സോ ഞാൻ നെക്സ്റ്റ് ഒരു ഓപ്ഷനായിട്ട് എടുത്ത് വെക്കുന്ന ഇതാണ്. ഇതിനകത്തുള്ളതിൽ നിന്ന് ഒരെണ്ണം ഇത് കേട്ടോ.
പിന്നെ അതായത് ലോങ് ചെയിന് പോലെ ഇടാൻ ഇഷ്ടമാണെങ്കിൽ ഒരു കുഞ്ഞൊരു ചോക്കറിൻ്റെ കൂടെ ഇത് പെയർ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ ഇത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ, അപ്പോഴേ അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവും. നല്ല രസമല്ലേ കാണാൻ? നമ്മൾ വിചാരിക്കും ഇതിൻ്റെ അമ്മമ്മ ലുക്കാണെന്നൊക്കെ, പക്ഷെ അങ്ങനെയല്ല. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ എന്തെങ്കിലും ഞാൻ ഇടുന്നില്ല കേട്ടോ, കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചോണ്ടേ ഇട്ടിട്ട് റിസ്ക് എടുക്കാൻ വയ്യ. നമ്മൾ സാരി കൊടുക്കുന്ന സമയത്ത് ദേ ഇങ്ങനെ എന്തെങ്കിലും ഇട്ടിട്ട് ഇതിടാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതല്ല ഇതൊരു മൾട്ടി കളർ സ്റ്റോൺ പോലെയുള്ള ഒരു മാല ആയതുകൊണ്ട് അങ്ങനെ താല്പര്യമില്ല എന്നൊക്കെയാണെങ്കിൽ ദേ ഇത് മറ്റൊരു ഓപ്ഷനാണ്. ഇത് കുറച്ചും കൂടി ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. പിങ്ക് ഷെയ്ഡല്ലേ. ഞാൻ ട്രഡീഷണൽ അറ്റയർ ആണുള്ള സാരി ഒരു മെറൂൺ പിങ്ക് ഒക്കെ ആണെന്ന് പറഞ്ഞോണ്ട് കേട്ടോ. അത് സോറി മെറൂൺ അല്ല, ഒരു പീക്കോക്ക് ആണെന്ന് പറഞ്ഞോണ്ട് കോൺട്രാസ്റ്റ് പോലെ പിങ്ക് ഭംഗിയുണ്ടാവും കേട്ടോ. ഇതും ഭംഗിയുണ്ട് ഇല്ലേ? ഇതും കൊള്ളായിരിക്കും. ഇത് ഞാൻ ഊരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ ലോങ് ചെയിൻ്റെ ഇതേ ഇങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഞാൻ വെക്കുന്നുണ്ട്. ഓക്കെ, ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ എന്തായാലും ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം. പിന്നെ ഇത് പിന്നെ ഞാനിപ്പോൾ ആര് ചോദിച്ചാലും കൊടുക്കാത്തൊരു ജ്വല്ലറി കേട്ടോ. കാരണം ഇട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടിട്ടതൊരു പരിവായിരിക്കണം. പക്ഷെ ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ആരുടെയോ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ട് പൊട്ടിയതാണ്. അതിനിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം സാധനത്തിന് അത്ര പഴക്കമുണ്ട്. ഞാൻ PGക്ക് പഠിക്കുന്ന സമയത്ത് എങ്ങാനോ മേടിച്ചത്. ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞല്ലോ, സാധനങ്ങൾ അത്ര പെട്ടെന്ന് കേടുവരുത്തി കളയില്ല എനിക്ക് ഇഷ്ടപ്പെട്ട സാധനമാണെങ്കിൽ. അപ്പോൾ അതങ്ങനെ ഒരു പീസ് ഉണ്ട്. ഇവിടെ അങ്ങനെ ഒരുപാട് ഓർണമെൻറ്റ്സ് ഒന്നും ഇല്ല. കല്യാണത്തിന് ശേഷം ഞാനൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയ കാരണേ. പിന്നെ ദേ ഇങ്ങനെ ഒരു മാല, അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് ഉണ്ടല്ലോ, ഇങ്ങനെ ഇടണമെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും അല്ലേ? നല്ല രസമല്ലേ? ഇതിനെന്താ പറയാ, ഞാൻ മറന്നുപോയി. പാലക്കല്ല, വേറെ എന്തോ ഒരു പതക്കത്തിന്റെ മാലയില്ലേ, അതുപോലെയല്ലേ. ഇതെനിക്ക് എൻ്റെ ഫ്രണ്ട് മാളു തന്നതാട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇങ്ങനെ ഇടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ലോങ് ചെയിൻ ഇട്ടാലും ഭംഗിയുണ്ടാവും. ഇഷ്ടമാണെങ്കിൽ അവൾ കൊണ്ടുപോട്ടെ. അങ്ങനെ. പിന്നെ ഇത് സത്യം പറഞ്ഞാൽ അങ്ങനെ ആർക്കും ഞാൻ കൊടുക്കാറില്ല കേട്ടോ. ഇതൊരു ക്ലേ ആണ്. എൻ്റെ സേവ് the ഡേറ്റിന് ഞാനിട്ടൊരു മാലയാണ്, തെയ്യാണ് കേട്ടോ അതിൻ്റെ. അപ്പോൾ ഇത് ക്ലേ ആണ്. ആരെങ്കിലും അറിയില്ലല്ലോ, ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും ഇതിനെ പറ്റി കൃത്യമായിട്ട് അറിഞ്ഞോളണമെന്നില്ല. അപ്പം നിലത്ത് വീണാൽ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇത് ഞാനങ്ങനെ ആർക്കും യൂസ് ചെയ്യാൻ വേണ്ടി കൊടുക്കാറില്ല. ഇങ്ങനെ ജസ്റ്റ് കവറിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ ഓക്സിഡൈസ്ഡ് ജ്വല്ലറി ടൈപ്പിൽ. ഇതൊന്നും ഇപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ബ്ലാക്ക് സാരിയുടെ കൂടെയൊക്കെ ഇത് പോവുള്ളൂ. എന്നാലും അവളുടെ റിസപ്ഷൻ്റെ ഡ്രസ്സ് ബ്ലാക്ക് അല്ല. പിന്നെ ഒരു വലിയ ഇയറിങ് ഉണ്ട് അതിൻ്റെ. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് മാച്ച് ആവില്ല എന്ന് തോന്നുന്നത് കൊണ്ട് ഞാൻ എടുത്തു വയ്ക്കുന്നില്ല. ഈ മാലയ്ക്കൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. ഇത് സാധാ നോർമൽ ഈ പറഞ്ഞ പോലെ ഓക്സിഡൈസ്ഡ് ജ്വല്ലറിയിൽ വരുന്ന ഒരു ടൈപ്പാണ്. ഇത്രയും നല്ല മാലയും മറ്റു സാധനങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടായിട്ട് ഞാൻ കഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ച് കൊളാക്കിയ എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ മാലയാണ്. ഞാൻ എന്തിനാ അന്ന് ഇതിട്ടതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് ഇപ്പോഴും ഒരു ഐഡിയയും കിട്ടണില്ല. എത്രയോ നല്ല മാല, വീട് മാലൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല എനിക്ക്. ഒന്നാമത്തെ നമുക്ക് ആകെ ടെൻഷൻ കയറിയിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്താണ്, എൻഗേജ്മെൻ്റ് അല്ല, ജസ്റ്റ് അവർ വരുന്നൊരു ഫിക്സ് ചെയ്യുന്നു അത്ര. ആ സമയത്ത് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായൊരു ഫംഗ്ഷൻ ആയതുകൊണ്ടായിരിക്കും മേ ബി തലേന്ന് രാത്രി പോയിട്ട് ഞാൻ മേടിച്ച് കൊളാക്കിയത്. ഇത് എന്ത് എന്നോട് വിശാഖിൻ്റെ വീട്ടിൽ നിന്ന് വന്നവർ ചോദിച്ചു, എൻ്റെ കസിൻസ് വരെ ചോദിച്ചു, എത്രയോ നല്ല ജ്വല്ലറി ഉണ്ട് മനീഷ്, എന്നിട്ടാണ് എൻ്റെ ഒരു പരിപാടിക്ക് ഈ ചാപ്പ സാധനം. ഇത് നന്നല്ലാഞ്ഞിട്ടല്ല കേട്ടോ, മൊത്തം ആ ഒരു അറ്റയർ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും സിമ്പിൾ ഞാൻ. നമ്മുടെ ഒരു പരിപാടിയാണല്ലോ, അപ്പം നമ്മളാണല്ലോ കുറച്ചുകൂടി ഹൈലൈറ്റ് ആയിട്ട് നിൽക്കേണ്ടതെന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളത് ഞാൻ മാത്രം. അങ്ങനെ ഞാൻ മേടിച്ച ഒരു മാലയാണ്. എന്ത് ഇതുണ്ട് ഒരു എന്താ പറയുക, ഒരു നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് കാണണ്ടേ, എടുത്ത് കാണണ്ടേ, അതുപോലും ഇല്ലാത്ത ഒരു മാലയായിപ്പോയി. എത്രയോ നല്ല മാല ഉണ്ടായിരുന്നു അന്ന്. എൻ്റെ കൂടെ മേടിക്കാൻ വന്ന ആശാനാരാ വിശാഖ്. ഞങ്ങൾ രണ്ടുപേരും കൂടി വൈലത്തൂർ പോയിട്ട് അത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ മേടിക്കുമ്പോൾ ആ ആളൊന്ന് പറഞ്ഞു തരണ്ടേ, അയ്യേ ഇത് വേണ്ട, ഇതൊരു ഭംഗിയില്ല എന്നൊന്ന് പറഞ്ഞു തരണ്ടേ. ആ അതും പറഞ്ഞില്ല. അത് പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഇതല്ല വേറെ ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ചും കൂടി വലുത്. അപ്പോൾ വിശാഖ് പറഞ്ഞു അതിനേക്കാൾ ഭംഗി ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാനിത് എടുത്തതാണ്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ ഒരു മാല ഞാൻ എന്തായാലും അവൾക്ക് കാണിച്ചു കൊടുക്കുന്നില്ല, കാരണം പൊട്ടി പഞ്ചറായിട്ടുള്ള അവൾ എന്താ വിചാരിക്കുക, ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് വിചാരിക്കില്ലേ. അപ്പോൾ ആ മാല ഈ മാലയും കൂടി ഒരുമിച്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം ഞാനൊന്ന് സെറ്റ് ചെയ്ത് ഇനി ഫോട്ടോ എടുക്കണം. ഫോട്ടോ എടുത്തിട്ട് അവൾക്ക് അയച്ചിടണം. അവൾക്ക് ഏതാ ഇഷ്ടം ചോദിച്ചാൽ അവൾ സെലക്ട് ചെയ്യട്ടെ. ഇത്ര മാല എൻ്റെ അടുത്തുള്ളൂ. ഞാൻ അവിടെ ആയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടി ഓപ്ഷൻസ് കാണിച്ചു കൊടുക്കാം. ചിലപ്പോൾ ഓപ്ഷൻസ് കുറവായിരിക്കും, കാരണം എല്ലാ അതുല്യയുടെ കല്യാണം പ്രമാണിച്ച് പ്രിൻഷ കൊണ്ടുപോയിട്ടുണ്ട്, ആര്യ കൊണ്ടുപോയിട്ടുണ്ട്, മറ്റാൾ മറിച്ചാൾ അതുല്യയുടെ കസിൻസ് കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ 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 സാധനങ്ങളെല്ലാം അതുല്യയുടെ പക്കലാണ് ഇരിക്കുന്നത്. അവളാണെങ്കിൽ ട്രിവാൻഡ്രത്താണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു എനിക്കൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് ഇനിയിപ്പോൾ 7th മന്തിലായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാം വരുന്നത്. ആ സമയത്ത് പോയിട്ട് പിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആ സമയത്ത് പോയി പിക്ക് ചെയ്യാനല്ല, അവരാരെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവന്ന് തരും. അപ്പം അങ്ങനെ ഒരു പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ നോക്കൊന്ന് സോർട്ട് ചെയ്തിട്ട് ഫോട്ടോ അയച്ചു കൊടുക്കട്ടെ. പിന്നെ ഈ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കണ്ട, ഇത് ഞങ്ങളുടെ റൂമിൽ, സോറി വീട്ടിലെ ഒഫീഷ്യൽ ലൈബ്രറി റൂമാണ്. അച്ഛൻ്റെ കുറച്ച് ഷർട്ട്സ് മാത്രമാണ്. പിന്നെ ഇവിടെ ഞാൻ ഈ ഇരിക്കുന്ന സത്യം പറഞ്ഞാൽ ഫോൺ വെച്ചിരിക്കുന്ന തന്നെ ഒരു പുസ്തകത്തിൻ്റെ മേലെ അത്രയും പുസ്തകങ്ങളാണ് ഈ റൂമെന്നറിയാം. അത് ഞാൻ പിന്നീട് ഒരു വ്ളോഗായിട്ട് കാണിച്ചു തരാം കേട്ടോ.
വണ്ടികളുടെ ശല്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്, സൗണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നൊരു മൈക്ക് ഞാൻ മുന്നേ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നിലത്തേക്ക് അങ്ങ് വീണു ആ മൈക്ക്, ആകെ അറഞ്ചം പറഞ്ചം പൊടിഞ്ഞു പോയി. അപ്പോൾ അതുകൊണ്ട് മൈക്ക് ഞാൻ കുറേ കാലം മേടിക്കാതിരുന്നു. പക്ഷെ എന്തായാലും ഇപ്പം ഞാൻ ഈ വ്ളോഗ് എടുക്കുന്നതിൻ്റെ ഇടയിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ആമസോണിൽ കയറി കാർട്ടിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു മൈക്ക് ഓർഡർ ചെയ്തു. അതില്ലാതെ ഇനി മുന്നോട്ട് പോക്ക് നടക്കില്ല. അപ്പോൾ ദേ ഞാൻ ഈ ജ്വല്ലറീസ് എല്ലാം കൂടി ഓരോന്നോരോന്ന് വെച്ചിട്ട് അവൾക്കൊന്ന് ഫോട്ടോ എടുക്കുക. എൻ്റെ മേത്തല്ല കേട്ടോ, ജസ്റ്റ് മേശയമേലോ അല്ലെങ്കിൽ കട്ടിന്മേലോ വെച്ചിട്ട് ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണം. ഇത്ര തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ആദ്യം ഫസ്റ്റ് കാണിച്ചില്ലേ ഈ രണ്ട് സാധനം, ഇതൊക്കെ വേണോ വേണ്ടേന്ന് എനിക്ക് ഉറപ്പില്ല. എനിക്ക് അവളൊന്നും അവളത്ര ഹെവി ആയിട്ട് ഇടും തോന്നില്ല. ഇതിലെങ്കിലും ഏതെങ്കിലും ഒരെണ്ണയ്ക്ക് തന്നെ അവൾക്ക് വേണ്ടി വരുള്ളൂ. അവളത്ര ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ ഇടുന്ന ആളല്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കട്ടെ. ഞാൻ എന്തായാലും ലോങ് വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഓരോന്ന് വെച്ച് വെച്ച് കാണിച്ചു തരാം. ഞാൻ അങ്ങനെ മാച്ച് ചെയ്യണത് പക്ഷെ നടക്കില്ല വാസ എന്ന് പറഞ്ഞതുപോലെ ഭയങ്കര ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യം. ഇതാണ് എനിക്ക് ചില സമയത്ത് ഇവിടെ നിൽക്കാൻ തന്നെ ഇഷ്ടമല്ല. അതായത് അങ്ങനെയല്ല, എൻ്റെ വീടാണെങ്കിൽ എനിക്കിഷ്ടമല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഭയങ്കര ശല്യമാണ് ഈ വണ്ടികളുടെ സൗണ്ട്. പക്ഷെ എൻ്റെ വീട്ടിലാച്ചാൽ ഈ ഒരു ബുദ്ധിമുട്ട് തീരെയില്ല. എനിക്കിഷ്ടം പോലെ എടുക്കാം. ഓരോ വണ്ടി പോകുമ്പോഴും ഞാനിത് പോസ് ചെയ്ത് നെക്സ്റ്റ് ഇങ്ങനെ അതിന് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കരുതി ആൾക്കാർക്ക് റോട്ടും കൂടെ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എൻ്റെ സൗണ്ടിനേക്കാൾ കൂടുതൽ ഓട്ടോയുടെ ശബ്ദമാണ്, ഒരു നിവൃത്തിയില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇനി മറ്റന്നാളാകുമ്പോഴത്തേക്കും എനിക്ക് ആ മൈക്ക് കിട്ടുമെന്നാണ് തോന്നണേ. എന്നിട്ട് നല്ലപോലെ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ നമ്മുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ഇതും കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതിൽ ഓർണമെൻറ്റ്സ് ഇതോടുകൂടി ഇത് മാച്ച് ചെയ്താൽ ഭംഗിയുണ്ടാവും എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ.